ഹായ് ഫ്രണ്ട്സ്, ഇസ്മി പ്രസാദ്. യഥാർത്ഥത്തിൽ പ്രണയം നഷ്ടപ്പെട്ടവന്റെ അല്ലെങ്കിൽ പ്രണയം നഷ്ടപ്പെട്ടവളുടെ വേദന മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഒരു പ്രണയം നഷ്ടപ്പെട്ട ഒരാളായിരിക്കണം. നമ്മൾ അത് അനുഭവിച്ച അല്ലെങ്കിൽ നമ്മളത് അനു മനസ്സിൽ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയ ഒരാളായിരിക്കണം. അല്ലാത്തവർക്ക് അതൊരിക്കലും പറഞ്ഞാൽ മനസ്സിലാകും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം അവർ എത്രയോ ദിവസങ്ങൾ ഉറക്കം ഉറക്കമൊഴിച്ച് സ്വപ്നങ്ങളിലൂടെ മാത്രം യാത്ര ചെയ്ത് കണ്ണുകളിൽ തീഷ്ണത, കണ്ണുകളിൽ നിന്ന് കണ്ണുകളിലേക്ക് വാക്കുകൾ, സ്വകാര്യങ്ങൾ എല്ലാം പങ്കുവെച്ച് ഒരു നാൾ അവരുടെ ഹൃദയത്തിൽ നിന്ന് ഹൃദയം മുറിച്ചെടുക്കുന്ന ഒരു വേദനയുണ്ടല്ലോ, അത് യഥാർത്ഥത്തിൽ ഒരു ഒരു പ്രണയ ഒരു പ്രണയ യഥാർത്ഥത്തിൽ പ്രണയിച്ച ആളുകൾക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴൊക്കെ പല ആളുകളും പ്രണയം നഷ്ടപ്പെട്ട് പല ആളുകളും അവരുടെ ആത്മാർത്ഥ സൗഹൃദത്തിലുള്ള ആളുകളോട് ഷെയർ ചെയ്യാറുണ്ട്. എന്തിനു വേണ്ടിയാണ്? ഇദ്ദേഹമെങ്കിലും എൻ്റെ ഒരു വേദന മനസ്സിലാക്കിയിട്ട് എന്താ പറയുക, എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നെങ്കിൽ എന്ന് കരുതിയിട്ട്. അതുകൊണ്ട് നമ്മൾ പൊള്ളയായ സ്നേഹത്തിന് അടിമപ്പെടാതെ നമ്മൾ സത്യസന്ധമായ സ്നേഹത്തിന് മുന്നിൽ തലകുനിക്കുക മാത്രമേ.